ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കണ്ണൂർ ഡീലക്സ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്ത നടനാണ് പി ശ്രീകുമാർ. സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പറ്റി സംസാരിക്കുകയാണ് പി ശ്രീകുമാർ. ആർക്കുമില്ലാത്ത സ്വഭാവ സവിശേഷത മമ്മൂട്ടിക്കും മോഹൻലാലിനുമുണ്ട്. ആരെ പറ്റിയും പരദൂഷണം പറയില്ല. എല്ലാ മനുഷ്യരും നന്നാവണം, എന്നാൽ ഇവർക്ക് ഒന്നാം സ്ഥാനത്ത് നിൽക്കണം. അവരുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. സംസാരിക്കുമ്പോൾ തമാശകൾ കേൾക്കാനും രസിക്കാനുമാണ് അവർക്കിഷ്ടം. വേറെ ആളുകളെക്കുറിച്ച് പറഞ്ഞാൽ അത് വിടുവെന്ന് പറയും. അത്രയും നന്മയുള്ള ഹൃദയമുണ്ടെങ്കിൽ അതിന്റെ ഫലം കിട്ടില്ലേ? ആരും ഒന്നും അറിയാതെ അവർ പലതും ചെയ്യുന്നുണ്ട്. മോഹൻലാൽ ഗിഫ്റ്റഡ് ആർട്ടിസ്റ്റാണ്. മമ്മൂട്ടി അങ്ങനെയല്ല. അയാളുടെ ജീവിതം മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. വാനപ്രസ്ഥം എന്ന് പറയുന്ന ചിത്രം ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ചു പേര് മോഹൻലാലിനെ കാണാൻ ചെന്നു. തമാശകൾ പറഞ്ഞിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഷോട്ടിന് വിളിച്ചത്. അഭിനയിച്ചു കഴിഞ്ഞു വന്നിട്ടും അദ്ദേഹം ആ കഥാപാത്രത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു, പി ശ്രീകുമാർ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.